സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത മറ്റൊരു ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ കൂടി മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേനയുടെ രക്ഷാപ്രവർത്തനം. കപ്പലിൽ ഉണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊൻപത് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S സുമിത്രയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കടൽ കൊള്ളക്കാരെ നാവികസേന കസ്റ്റഡിയിലെടുത്തു. ഇറാനിയൻ പതാകയുള്ള മത്സ്യബന്ധന കപ്പലായ എഫ് ഇ അൽ നെയ്മിയാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ പതിനൊന്ന് കടൽ കൊള്ളക്കാരാണ് യാത്രാമധ്യേ കപ്പൽ തട്ടിയെടുത്തത്. കപ്പലിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊൻപത് ജീവനക്കാരെയും ബന്ദികളാക്കുകയും ചെയ്തു. തട്ടിയെടുത്ത കപ്പൽ തടഞ്ഞ ഇന്ത്യൻ നാവികസേന കടൽ കൊള്ളക്കാരെ തുരത്തി ബന്ദികളെ മോചിപ്പിച്ചു. തുടർന്ന് ബന്ദികൾ ആരോഗ്യവാന്മാരാണെന്ന് ഉറപ്പുവരുത്തി. മുപ്പത്തി ആറ് മണിക്കൂറിന്റെ ഇടവേളയിൽ തുടർച്ചയായ രണ്ടാം തവണയാണ് ഇന്ത്യൻ നാവികസേന വിദേശ കപ്പൽ മോചിപ്പിക്കുന്നത്. ഇതിനു മുൻപ് ഇറാനിൽ മത്സ്യബന്ധന കപ്പലായ ഇമാനും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഈ കപ്പലിൽ പതിനേഴ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. കൊച്ചി തീരത്തു നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെ വെച്ചാണ് കപ്പൽ തട്ടിയെടുത്തത്. കടൽ കൊള്ളക്കാർ കപ്പലിനുള്ളിൽ കടന്ന് ജീവനക്കാരെ ബന്ദികളാക്കിയിരുന്നു. അപായ സന്ദേശം ലഭിച്ചതിനു പിന്നാലെ I N S Sumitra എന്ന യുദ്ധക്കപ്പലെത്തി ജീവനക്കാരെ മോചിപ്പിച്ചു. ഇതിനിടെ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ആറ് ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യയുടെ പിന്തുണയോടെ മോചിപ്പിച്ചു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തിന് സഹായം നൽകാനുള്ള യു എസ് തീരുമാനത്തിന് ശ്രീലങ്ക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നാണ് ശ്രീലങ്കയ്ക്കെതിരെ നീക്കമുണ്ടായതെന്നാണ് സൂചന. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.